പിള്ളേർ പഠിക്കുന്ന പുസ്തകങ്ങൾ കൊണ്ടുവച്ചിരുന്നതാണ്. പുസ്തകം, നോട്ട്ബുക്ക് അവരെ പഠിച്ച് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവച്ചിരുന്നതാണ്. ഫാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഫാൻ ഇളക്കിയെടുത്തിട്ടായിരിക്കും അതിന്റെ കോയിലിൽ ഇളക്കിയെടുത്തിട്ട് ബാക്കി അവിടെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം അലമാരക്കകത്ത് തുണികളാണ് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. പരിശോധിക്കാൻ വരട്ടെ നോക്കട്ടെ എന്ന് പറയണതല്ലാതെ CI സംഭവ സ്ഥലത്തേ വന്നിട്ടില്ല. പക്ഷെ പോലീസ് അനങ്ങാ പറഞ്ഞയോട് ഇപ്പോഴും സ്വീകരിക്കുന്നത്. പറയുമ്പോൾ നോക്കാം നോക്കാന്ന് പറയണതല്ലാതെ അവര് ഒരു മുൻകൈ ഇതിനുവേണ്ടി എടുക്കില്ല. ഫ്രിഡ്ജൊക്കെ കാണിച്ചിരുന്നു. ഇതിനകത്തിരുന്ന ഈ വെങ്കല പാത്രങ്ങളുണ്ടല്ലോ, പാത്രം ഒരുപാട് ഇതിന്റെ അടിയിൽ അടുക്കി വെച്ചിരുന്നു. സ്റ്റീൽ പാത്രങ്ങളും വെങ്കല പാത്രങ്ങളും ഇതെല്ലാം പറക്കൊണ്ട് പോയി.
കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് ഒരു പ്രവാസിയുടെ വീട് 2-3 ആളുകൾ ചേർന്ന് സ്വന്തമാക്കിയ വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് പ്രവാസികൾക്ക് സ്വന്തം നാട്ടിൽ ഒരു സുരക്ഷയും ഇല്ലാത്ത അവസ്ഥ. ഇന്നിപ്പോ അതേപോലെ മറ്റൊരു പ്രവാസിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. ഭാര്യയും ഭർത്താവും അന്യനാട്ടിൽ ജോലി ചെയ്യുകയാണ്. രണ്ട് മക്കളും നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അവരുടെ വീട് ഇവിടെ കുത്തിപ്പൊളിച്ച് ഇതിനകത്തുള്ള വിലപിടിപ്പുള്ള ഏകദേശം 3-4 ലക്ഷത്തോളം അടുത്ത് വില വരുന്ന സാധനങ്ങളൊക്കെ കള്ളന്മാർ മോഷ്ടിച്ചിരിക്കുന്നു. ഇവിടെ ഏറ്റവും വലിയ ഗുരുതരമായിട്ടുള്ള വിഷയം ഈ വിഷയത്തിൽ പോലീസ് നടത്തിയിട്ടുള്ള ഇടപെടലാണ്. കൂടുതൽ വിവരങ്ങൾ ഈ വീട്ടിന്റെ ഉടമസ്ഥയിൽ ഒരാളായിട്ടുള്ള ഇളയ മകളുണ്ട്, അതുപോലെ തന്നെ അവരുടെ ബന്ധു കൂടെ ചേരുന്നുണ്ട്. ശരിക്കും എന്താണ് മോളെ ഇവിടെ സംഭവിച്ചത്?
നമ്മളാണെങ്കിൽ സ്ഥിരം ഇങ്ങോട്ട് വരാറില്ല, അടച്ചിട്ടിരിക്കുന്ന വീടാണ്. അപ്പം നമ്മളൊരു ദിവസം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇവിടെയാണ് സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്നത്, താമസിക്കുന്നത് മാത്രം അവിടെയാണ്. ആ വീട് ചെറുതാണ്, അപ്പം നമുക്ക് താമസിക്കാൻ മാത്രമേ സ്ഥലമുള്ളൂ. നമ്മളിവിടെ വന്നപ്പോഴേക്കും താഴെ തുറന്നപ്പം ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കുറേ സാധനങ്ങൾ എടുത്തു വെച്ചിരിക്കുന്ന കണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മൾ എങ്ങനെ കയറണോ വേണ്ടേന്നൊരു ഇതുണ്ടായിരുന്നു. കൂടെ ഒരാളും കൂടെ ഉണ്ടായിരുന്നു, എൻ്റെ അനിയനും കൂടെ ഉണ്ടായിരുന്നു. അനിയൻ ആദ്യം വന്ന് മുകളിൽ നോക്കിയപ്പോൾ തന്നെ ഫുൾ അലങ്കോലമായിട്ട് കിടക്കണം. ഉടനെ നമ്മൾ വീട്ടിൽ നിന്ന് അപ്പച്ചനെയൊക്കെ വിളിച്ചായിരുന്നു. പിന്നെ വന്ന് നോക്കി, എന്നിട്ട് അങ്കിളിനെ വിളിച്ച് നമ്മൾ ഉടനെ പോലീസിനെ വിളിച്ചു. പോലീസ് വന്ന് കണ്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ നോക്കിയിട്ട് പോയി, വേറെ ഒന്നും പറഞ്ഞില്ല. ഇനി റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. എഴുതി കൊടുത്തു, പക്ഷെ അവരത് സ്വീകരിച്ചിട്ടുള്ളതായിട്ടോ ഒരു നമുക്ക് രസീതോ ഒന്നും തന്നിട്ടില്ല. ഇതുവരെ ഒരു ആക്ഷൻ അവരുടെ നിന്നുണ്ടായിട്ടില്ല. എല്ലാ സാധനവും വലിച്ചെടുത്തേക്കാണ്. പിന്നെ ഫാനെല്ലാം എടുത്തോണ്ട് പോയി. ലൈക്ക് അതിന്റെ ഒരു കോയിൽ മെയിനായിട്ട് അത് വിറ്റ് കഴിഞ്ഞാൽ പൈസ കിട്ടണ സാധനങ്ങള്, നമ്മളെ കമ്പ്യൂട്ടർ എല്ലാം അകത്ത് തുറന്നെടുത്തേക്കാണ്. ഇവിടെ 3-4 ദിവസം ആൾക്കാരുണ്ടായിരുന്നെന്ന് നാട്ടുകാർ ഇപ്പൊ പറയാണ്. പക്ഷെ അവർ കണ്ടപ്പോ ആരും ഒന്നും നമ്മളെ വിളിച്ച് പറഞ്ഞിട്ടില്ല. തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്, ഒരു വീട്ടിന്റെ അപ്പുറത്താണ് താമസിക്കുന്നത്. എന്നിട്ട് പോലും ആരും നമ്മളൊന്നും വിളിച്ച് പറഞ്ഞില്ല. പിന്നെ ഫ്രിഡ്ജിന്റെ ബാക്കിലിരിക്കുന്ന ഒരു ലൈക്ക് മെഷീനായിട്ടുള്ള സാധനം എടുത്തിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ. പിന്നെ കുറെ പുതിയ സാധനങ്ങളുണ്ടായിരുന്നു നമ്മൾ ഉപയോഗിക്കാതെ വെച്ചിരുന്ന ഗൾഫിൽ നിന്നുള്ള സ്പ്രേ സാധനങ്ങൾ, നമ്മുടെ സാധനങ്ങൾ, പിന്നെ ഷോക്കേസിൽ വെച്ചിരിക്കുന്ന അതുപോലെ എല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും ഇവിടെ വന്ന് താമസിക്കാൻ?
ഇവിടെ ഈ കുട്ടീനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഇപ്പൊ നീറ്റ് പ്രിപ്പയർ ചെയ്യാണ് അല്ലേ? അപ്പൊ അതിനു വേണ്ടി പഠിക്കാൻ വെച്ചിട്ടുള്ള വിലപിടിപ്പുള്ള പുസ്തകങ്ങൾ പോലും കള്ളന്മാരെടുത്തുണ്ടോ എന്നുള്ളതാണ്.
ആ റൂമിൽ ഇപ്പം പോലീസ് ഇങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞ ശേഷം നമ്മൾ വന്നില്ലായിരുന്നു. പക്ഷെ വീണ്ടും ഒരു ലൈക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് പറഞ്ഞ് വന്നപ്പം വീണ്ടും ഇവരകത്ത് കയറിയിട്ട് എന്തൊക്കെ അവിടെ പൊടി എന്ത് സാധനമാണെന്ന് അറിയത്തില്ല, അവിടെ കൂമ്പാരം പോലെ വെച്ചേക്കുന്നത്. പിന്നെ ശേഷം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതായത് പരാതി കൊടുത്തതിന് ശേഷം കള്ളന്മാർ ഇവിടെ വീണ്ടും വന്നു.
പിന്നെ ഫ്രണ്ട് ഡോർ തുറന്ന് കിടന്നു. പിന്നെ വന്നപ്പോ ഫസ്റ്റ് ഡേ വന്നപ്പോ ഫ്രണ്ട് ഡോർ തുറന്നല്ല കിടന്നത്. ആദ്യത്തെ ദിവസം പുറക്കി കൂടെയാണ് പൊട്ടിച്ച് കയറിയിരിക്കുന്നത്. പിന്നെ ലൈക്ക് പിന്നെ വന്നപ്പോ ഇങ്ങനെ പിന്നെ നമ്മളിപ്പോ ഇങ്ങോട്ട് വന്നില്ല. ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇല്ലാത്തത് കൊണ്ടാണ് ഇപ്പൊ നമ്മളിങ്ങനെ റിപ്പോർട്ട് ചെയ്യാന്ന് തീരുമാനിച്ചത്.
ഇതിപ്പം സാമൂഹിക പ്രവർത്തകനും അതുപോലെ തന്നെ ഈ വീടിന്റെ ഉടമസ്ഥന്റെ ബന്ധുവും കൂടെയാണെന്ന് തോന്നുന്നു. ചേട്ടൻ കൂടെ നമ്മളോട് ചേരുന്നുണ്ട്. ചേട്ടാ, ശരിക്കും എന്താണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ളൊരു നടപടി?
പോലീസിനെ അവർ ഇങ്ങനെ സംഭവം നടന്നപ്പോൾ എന്നെയാണ് ആദ്യം വിളിച്ചത്. ഞാൻ സ്പോട്ടിൽ വന്ന് കണ്ട ഉടനെ തന്നെ പോലീസിൽ അറിയിച്ച്. ഉടനെ പോലീസിനെ വിളിച്ച് പോലീസോട് വന്നു. ഞാൻ എന്നിട്ട് ഒരു റിട്ടേൺ കംപ്ലൈന്റ് കൊടുക്കുക, അത് കൊടുക്കാമെന്ന് പോലീസിന്റെ കൂടെ ചെന്ന് തന്നെ റിട്ടേൺ കംപ്ലൈന്റും കൊടുത്തു. പോലീസ് ഇവിടെ വന്ന് എല്ലാം കണ്ട് ഇവരെല്ലാം ഇങ്ങനെ കണ്ട് പേടിച്ച് ഭയന്ന് നിൽക്കുകയാണ്. പോലീസ് ഒന്ന് നോക്കി എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി എല്ലാം പോയല്ലേ എന്ന് പറഞ്ഞിട്ട് പോലീസ് അങ്ങ് പോയി. റിട്ടേൺ കംപ്ലൈന്റ് എഴുതി തരാൻ കംപ്ലൈന്റ് എഴുതി കൊടുത്ത് ഞാനും അവരുടെ ചേച്ചിയും കൂടെ പോയി സ്റ്റെവിയും കൂടെ പോയി റിട്ടേൺ കംപ്ലൈന്റ് എഴുതി കൊടുത്ത്. കംപ്ലൈന്റ് എഴുതി കൊടുത്ത് അന്വേഷിക്കാന്ന് പറഞ്ഞതല്ലാതെ ഇവിടെ പിന്നെ വേറെ ഒരു അന്വേഷണം നടന്നതായിട്ട് നമുക്കറിയാൻ പാടില്ല. രണ്ടാമത് അവള് തുണിയെടുക്കാൻ വന്നപ്പോൾ രണ്ടാമത് പോലെ എൻട്രൻസിൽ വെച്ചിരുന്ന പുസ്തകങ്ങളും ഈ ചെവറിൽ കുറെ കുറെ പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് അകത്ത് കയറിയൊക്കെ കണ്ടാ അറിയാം. അങ്ങനെ ഇതെല്ലാം എഴുതി വെച്ച് വീണ്ടും രണ്ടാമത് ഇവിടെ SI വിളിച്ച് SI വന്ന് നോക്കി, SI എല്ലാം കയറിയൊക്കെ നോക്കിയിട്ട് SI ഒരക്ഷരം പറഞ്ഞില്ല. SIക്ക് ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു സാറേ, അടുത്തുള്ള CC ക്യാമറയെങ്കിലും പരിശോധിച്ച് നോക്കണം, ഇത് ആരെങ്കിലും ഇങ്ങനെ ചെയ്തൊരു കുറ്റകൃത്യം ഇനി മറ്റൊരുത്തന്റെ വീട്ടിൽ ചെയ്യരുതല്ലോ, ആളിനെ തിരിച്ചറിയണമല്ലോ എന്ന് പറഞ്ഞിട്ട് നോക്കാം പരിശോധിക്കാം എന്ന് പറഞ്ഞല്ല മറ്റു ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ട് അറിയാൻ പാടില്ല. ഞാൻ ഇടയ്ക്ക് 2 ദിവസം വീണ്ടും പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ട് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതല്ലാതെ അടിയന്തരമായ ഒരു അല്ലെങ്കിൽ ഒരു പോലീസ് ഡോഗിനെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ ഫിംഗർ പ്രിന്റുകാരെ കൊണ്ടുവരികയോ മറ്റെന്തെങ്കിലും നടപടി അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവർക്ക് ഒരു ലാഘവത്തോടെയാണ് അവർ കാണുന്നത്. ഇപ്പൊ പ്രവാസി അവരിവിടെ ഉണ്ടായിരുന്നെങ്കിൽ സംഭവിക്കില്ലല്ലോ. അവർ പ്രവാസിയായിട്ട് മറ്റു രാജ്യത്ത് കിടക്കണോണ്ടല്ലേ ഇത് സംഭവിച്ചത്. അപ്പൊ ഇവര് നമുക്ക് ഓടി ആശ്രയിക്കാന്നുള്ള പോലീസിനെ മാത്രമാണ്. അപ്പൊ പോലീസ് വന്നിട്ട് CI വിളിച്ചു CI ഈ സ്ഥലം ഇതുവരെ സന്ദർശിച്ചിട്ട് പോലുമില്ല. അതാണ് ഇവിടെ എല്ലാവരും പോലീസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇങ്ങനെ പോയാൽ പിന്നെ നമുക്ക് ജീവനും സ്വത്തിനും സംരക്ഷണം തരാനുള്ള ആളുകൾ ഉദാസീനത കാണിച്ചിരുന്നാൽ പിന്നെ നമ്മൾ ആരോടാണ് ഇത് പറയാനുള്ളത്? നമുക്ക് പോലീസിനോടല്ലേ പറയാൻ പറ്റും. ഒരു പോലീസ് ഇതാണ് അവസ്ഥ. അപ്പൊ ഇനി അടുത്ത് മേൽ ഉദ്യോഗസ്ഥന്മാർക്ക് പരാതിയെ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും മേൽ നടപടി സ്വീകരിക്കണമെന്നുള്ള ഐഡിയയിലാണ് ഇപ്പൊ നമ്മളന്ന് ഇപ്പൊ അതുകൊണ്ടാണ് ഇത് ഒതുക്കാതെ സ്റ്റൈൽ ഇട്ടേക്കുന്നത്. ഇടയ്ക്ക് പോലീസ് SI ആയിട്ട് നിങ്ങൾ ഒതുക്കിക്കോ എന്ന് പറയും. പക്ഷെ നമ്മൾ ഒതുക്കത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അന്വേഷണം എന്തെങ്കിലും എത്തിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് ഒതുക്കാതെ പറഞ്ഞവർ കാണുമല്ലോ. നമ്മൾ ഇപ്പോഴാണ് നമ്മൾ അന്നേ ദിവസം പോലെ 2 3 4-5 ദിവസം കൂടെ കയറാതിരുന്നു. രണ്ടാമത് ഈ പോലീസ് ഈ മോഷണം ഈ പുസ്തകമൊക്കെ എടുത്തുകൊണ്ട് പോയതിന് ശേഷമാണ് നമ്മൾ മൊത്തം കയറി നോക്കണത്.
അതുവരെ ഇവരെ പോലീസിന്റെ അന്വേഷണമായിട്ട് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ബുദ്ധിമുട്ട് വരരുതല്ലോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്യാതിരുന്നത്. പക്ഷെ പോലീസ് ഇതുവരെ മറ്റൊരു നടപടി ഇതുവരെ ചെയ്തിട്ടില്ല. പിള്ളേർ പഠിക്കുന്ന പുസ്തകങ്ങൾ കൊണ്ടുവച്ചിരുന്നതാണ്. പുസ്തകം, നോട്ട്ബുക്ക് അവരെ പഠിച്ച് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം കൊണ്ടുവച്ചിരുന്നതാണ്. അതെല്ലാം വലിച്ചു തള്ളിയിട്ട് ഇത് കമ്പ്യൂട്ടറിൻ്റെയാണ്. ഇതിന് അതിനകത്തുള്ള കോയിലും മറ്റു വിലപിടിപ്പുള്ള സാധനം എല്ലാം ഊരി എടുത്തിട്ട് എറിഞ്ഞേക്കാണ്. മുകളിലോട്ട് കയറുമ്പോൾ ബാക്കി ഇത് TV, അകത്തിരുന്ന TV ആണ്. പൊട്ടിച്ച് ഇതിനകത്തിരുന്നെല്ലാം എടുത്തിട്ട് ഇത് എറിഞ്ഞിരിക്കുകയാണ്. ഇത് ഒരാളുടെ റൂമാണ്. അപ്പൊ ബുക്കും പുസ്തകം എല്ലാം വലിച്ചെറിഞ്ഞ് നാശകോട്ടയാക്കി ഇട്ടിട്ടാണ് പോയത്. വിലപിടിപ്പുള്ള സാധനങ്ങൾ ഇതിനകത്തൊരു ഫാൻ ഉണ്ടായിരുന്നു. ഫാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഫാൻ ഇളക്കിയെടുത്തിട്ടായിരിക്കും അതിന്റെ കോയിലെല്ലാം ഇളക്കിയെടുത്തിട്ട് ബാക്കി ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം അലമാരക്കകത്തുനിന്ന് തുണികളാണ് വലിച്ചെറിഞ്ഞിരിക്കുന്നത്.
ഈ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു.
പോലീസ് പരാതി കൊടുത്തത്. പോലീസ് രണ്ടു വട്ടം ഇവിടെ വന്ന് ഒന്ന് നോക്കിയിട്ട് പോലീസ് ഞങ്ങൾ എന്ത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് ഫ്രണ്ടിൽ വീട്ടിൽ ഇതുണ്ട്, ഒരു CC camera ഉണ്ട്. അതെടുത്ത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഒരു തയ്യാറായില്ല. ഇതിന് നേരെ എതിർവശത്തൊരു CC ക്യാമറയുള്ള വീട്ടിലുണ്ട്. അവിടെയും CC ക്യാമറയുണ്ട്. ഇവർ ഏത് വഴിക്കാന്ന് പോയതെങ്കിലും അറിയാൻ പറ്റുമല്ലോ. അത് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഇതുവരെ പരിശോധിച്ചില്ല. പരിശോധിക്കാൻ വരട്ടെ നോക്കട്ടെ എന്ന് പറയണതല്ലാതെ CI സംഭവ സ്ഥലത്തേ വന്നിട്ടില്ല.
ഇവിടെ താമസം ഇല്ല എന്ന് കൃത്യമായിട്ട് അറിയുന്ന ആളുകളായിരിക്കും.
അറിയുന്ന ആളുകളായിരിക്കും.
അപ്പൊ
ഇത് ഒന്നും രണ്ടും പേരല്ല, ഒരു രണ്ട് നാലഞ്ച് പേര് അടങ്ങുന്ന ഒരു ടീമാണത്.
ആരെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ?
സംശയങ്ങള് ആരെയും അങ്ങനെ വ്യക്തിപരമായി സംശയിക്കാൻ പറ്റില്ലല്ലോ ഈ കാര്യത്തില്. ഇതൊന്നും കൊണ്ട്
ഒരു ലൈറ്റ് ഇളക്കിയപ്പോഴാണ് കാണുന്നത് തൊട്ടായത്.
ഇതിനകത്ത് ലൈറ്റ് ഇട്ട് വന്നു. ഇതൊരു അടുക്കി അലമാരയിലും ഷെൽഫിൽ വെച്ചിരുന്ന ഡ്രസ്സുകളാണ് കിടക്കുന്നത്. അതിന്റെ മുകളിലും ഫാനുണ്ട്. ആ ഫാൻ അഴിച്ചെടുത്ത് കളഞ്ഞു. ഇതെല്ലാം അലമാരയിൽ പിള്ളേർ പുറത്തൊക്കെ പോകുമ്പോൾ വേണ്ടി ഒരു അലമാര സൂക്ഷിക്കുന്ന ഡ്രസ്സുകളാണ് അതെല്ലാം.
ഇതെല്ലാം അവര് വലിച്ചു വാരിയിട്ടിരിക്കുന്നതാണ്.
അവർ വലിച്ചു വാരിയിട്ടാണ്. ഇവിടെ കൊണ്ട് ഫുഡ് കഴിച്ചിട്ടുണ്ട്. ഇത് തള്ളി തുറന്നാൽ ഇത് വഴിയാണ് ഇതിനകത്ത് കയറിയത്.
എത്ര ദിവസം മുന്നേ ഇവിടെ വന്നിരുന്നു മോഷണം നടത്തുന്നത്?
ഈ മാസം 20-ാം തീയതി അവർ വന്നത്. ഇവിടെ നോക്കാൻ തൂത്ത് പിള്ളേർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് കാണുന്നത്. അതിനു മുമ്പേ മാസം 29-ാം തീയതി അന്ന് അവർ വന്നു എല്ലാം തൂത്ത് വൃത്തിയാക്കിയിട്ട് പോയതാണ്. അത് കഴിഞ്ഞ് 20-ാം തീയതി വന്നു. 20 ദിവസത്തിനിടയിലാണ് ഈ സംഭവങ്ങൾ നടന്നിരിക്കുന്നത്. 29-ാം തീയതി ലാസ്റ്റ് വന്നത് കഴിഞ്ഞ മാസം 29-ാം തീയതി.
ഈ ആയുധങ്ങളൊക്കെ ആരുടെയാ?
ഇവിടെ വീട്ടിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
ഇതിനകത്തിരുന്ന ഈ വെങ്കല പാത്രങ്ങളുണ്ടല്ലോ, പാത്രം ഒരുപാട് ഇതിന്റെ അടിയിൽ അടുക്കി വെച്ചിരുന്നു. സ്റ്റീൽ പാത്രങ്ങളും വെങ്കല പാത്രങ്ങളും ഇതെല്ലാം പറക്കൊണ്ട് പോയി. എന്ന് വെച്ചാൽ ഒറ്റ അടിക്ക് ഒരാൾ ചുമന്നു കൊണ്ടുപോകാൻ പറ്റൂലേ പാത്രങ്ങൾ. അത്രയും കുറെ 1-2 ദിവസമായിട്ട് ഇത് ആലോചിച്ച് ഇവര് വാഹനങ്ങളിൽ എന്തെങ്കിലും കയറ്റിക്കൊണ്ടുപോയി. കാരണം വലിയ അണ്ടാവുകളൊക്കെ ഉണ്ടായിരുന്നു, പിത്തളയിലുള്ള അണ്ടാവുകൾ പണ്ടത്തെ അത് തന്നെ കുറെ ഉണ്ടായിരുന്നു. എല്ലാം ഒരെണ്ണം പോലും വെക്കാതെ വിലപിടിപ്പുള്ള എല്ലാം ഈ ഇത് തുറന്നാണ് ഇതുവഴിയാണ് കയറിയത്.
പോലീസുകാർ ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ലേ ഇങ്ങോട്ടേക്ക്?
വന്നിട്ട്
പോലീസ് SI വന്ന് അഡീഷണൽ SIമാർ വന്ന് അവരെല്ലാം കണ്ടു നിന്നിട്ട് അവരെന്ത് ചെയ്യാൻ മുകളിലോട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോണ അല്ലാതെ.
വാഷിംഗ് മെഷീനിലെ കോയിലെല്ലാം എടുത്തു,
ഇവിടെ 5 വാഷിംഗ് മെഷീൻ ഉണ്ടായിരുന്നു പുറത്ത്, ബാത്റൂമിൽ നിന്നാണ് പുറത്തും ഉണ്ടായിരുന്നു. അഞ്ചെണ്ണത്തിന്റെ
കോയിൽ എടുത്തിട്ടുണ്ട്, മെഷീൻ എടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജിൻ്റെതും എടുത്തിട്ടുണ്ട്.
കോയിൽ ഫ്രിഡ്ജിൻ്റെത്. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ കമ്പ്യൂട്ടർ, 3 കമ്പ്യൂട്ടർ ഉണ്ട്. കമ്പ്യൂട്ടറിന്റെ ഹാർഡ് ഡിസ്ക് എല്ലാം എടുത്തോണ്ട് കളഞ്ഞു. അതിൽ ഇവിടെ ഹാളിൽ 2 ഫാനുണ്ട്, 2 ഫാൻ ഉണ്ടായിരുന്നു.
പുതിയ പാത്രങ്ങളൊക്കെ എടുത്തേ.
പിന്നെ ഇവിടെ എൻട്രൻസ് പഠിക്കാൻ വേണ്ടി കുറെ എൻട്രൻസിന്റെ ബുക്ക് ടെസ്റ്റുകളുണ്ടായിരുന്നു.
അത് ആ റൂട്ട് നമ്മളെല്ലാം നോക്കിയില്ലായിരുന്നു എന്തൊക്കെയാണ് കറക്റ്റായിട്ട് പോയതെന്ന്.
ആ ടെസ്റ്റ് അത്ര പുതിയ ടെസ്റ്റുകളാണ് ഇപ്പൊ എൻട്രൻസ് പഠിച്ചുകൊണ്ടിരിക്കുക. ആ ടെസ്റ്റ് കംപ്ലീറ്റ് എടുത്തോണ്ട് കളഞ്ഞു. ഇതെല്ലാം പറയുമ്പോഴും പോലീസിന് ഒരു എന്തോ അങ്ങനെ പോട്ടെ എന്നുള്ള ഒരു നിലപാടിലാണ് പോലീസ്. പലരോട്ടും വിളിച്ചു പറഞ്ഞിട്ടും ആ നോക്കാം നോക്കാന്ന് പറയണതല്ലാതെ പോലീസ് മറ്റ് ഒരു അന്വേഷണവും ഇതുവരെ നടത്തിയായിട്ട് നമുക്കറിയാൻ പാടില്ല.
ഏകദേശം എത്ര രൂപേന്റെ ഒരു നഷ്ടം വന്നിട്ടുണ്ടാവും?
ഏകദേശം 3-4 ലക്ഷം രൂപയുടെ നഷ്ടം വരും. കാരണം ഈ കമ്പ്യൂട്ടർ തന്നെ നല്ല വിലയുള്ള 3 കമ്പ്യൂട്ടറാണ്.
പിന്നെ പുതിയ സാധനങ്ങൾ ദുബായിൽ നിന്നൊക്കെ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അതിനകത്ത് വെച്ചിരിക്കുകയായിരുന്നു അലമാരക്കകത്ത്.
പിള്ളേരുടെ ഈ സ്പ്രേ അങ്ങനെയുള്ള ഐറ്റങ്ങൾ വിദേശത്ത് കൊണ്ടുവന്ന വിലയെടുപ്പുകൾ എല്ലായിടത്തും കൊണ്ടുപോയി.
ആ വിലപിടിപ്പുള്ള സ്പ്രേ എല്ലാം എടുത്തോണ്ട് പോയിട്ടുണ്ട്.
ഇവിടെ നോക്കി ഇതിന്റെ നേരെ എതിരെ ഒരു CC camera ഉണ്ട്. അപ്പൊ ഇതിന്റെ പുറകിൽ കൂടെ വരുമ്പോൾ അത് ആ വീട്ടിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ഹാർഡ് ഡിസ്ക് എടുത്ത് നോക്കിയാലും അറിയാൻ സാധിക്കും. പക്ഷെ ഇവരാരും വരുന്നുമില്ല, അന്വേഷിക്കുന്നില്ല. പക്ഷെ അത് ചോദിക്കുമ്പോൾ പറഞ്ഞാൽ വരാം വരാം നാളെ ആവട്ടെ നാളെ ആവട്ടെ എന്ന് പറഞ്ഞല്ലാതെ CI ഇതുവരെ സംഭവ സ്ഥലം സന്ദർശിച്ചിട്ട് പോലുമില്ല. ഇപ്പോൾ ഇനി പ്രവാസികൾക്ക് ഇവിടെ ഇനി വീട് പൂട്ടിയിടാൻ എന്ത് ചെയ്യാൻ പറ്റും? അവർ പോകുമ്പോൾ പൂട്ടി കൊണ്ടുപോകും, വരുമ്പോ അവരൊന്ന് കരകഴിഞ്ഞ് ഈ പിള്ളേർക്ക് എന്റെ മനസ്സുകൊണ്ട് ഇങ്ങനെ ഒരു ഭയം ഭീതി ഉണ്ടായതുകൊണ്ട് അവർക്ക് ഇനി ഇവിടെ ഒറ്റ താമസിക്കാൻ പറ്റും?
ഇവിടെ എങ്ങനെയാണ് പൊതുവെ അയൽവാസികളൊക്കെ എന്തെങ്കിലും
പൊതു അയൽവാസികളും കുഴപ്പമില്ല, അത് നമ്മളെ വലിയ പ്രസിദ്ധമാണ് അപ്പുറം താമസിക്കുന്നത്. അയൽവാസികളായിട്ട് അങ്ങനെ ഒരു വിഷയമൊന്നുമില്ല. ഇവരെ എപ്പോഴും ഇവിടെ കാണൂല, വരുമ്പം വരും അങ്ങ് പോകും. പിള്ളേർ അവർ രണ്ടുപേരും അങ്ങ് അപ്പൂപ്പൻ്റെ വീടാണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ അമ്മയും പപ്പയും വരുമ്പോൾ ഇങ്ങ് കൂടുതൽ വരണത്, അല്ലെങ്കിൽ പകല് വന്ന് തൂത്തുക ഇട്ടിട്ട് അവരങ്ങ് പോകും.
അല്ല, ഇങ്ങനെ എന്തെങ്കിലും ഇവരിവിടെ താമസിക്കാത്തത് കൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഇട്ടിരുന്നോ എന്ന് അറിയാൻ?
ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. രാത്രി ഇങ്ങ് വരാത്തതുകൊണ്ട് ലൈറ്റൊക്കെ അണച്ചിട്ടാക്കി.
അല്ല, കള്ളൻ കയറിയ ദിവസം എന്തെങ്കിലും ലൈറ്റ് കണ്ടതായിട്ട്?
കള്ളം കയറുന്ന ഈ 2-4-5 ദിവസം ഇതിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പോലും അയൽവാസികളൊന്നും റിപ്പോർട്ട് ആരും പറയുക അറിയിക്കുകയോ ചെയ്തിട്ടില്ല.
അതുകൊണ്ട് അത് ഈ തൊട്ടടുത്ത വീട്ടിലുള്ളതാണെങ്കിൽ CC camera ഇത് നമ്മളിത് മോഷണം നടന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ CC camera, സാധാരണ CC camera ആരും ഓഫ് ചെയ്ത് വെക്കാറില്ല, നമ്മൾ ഓഫാണെന്ന് അതിലൊരു ദുരൂഹത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരിപ്പോ ഓഫാണെന്നാണ് പറയുന്നത്. പക്ഷെ
ചിലപ്പോൾ അത് ഓപ്പൺ ചെയ്ത് നോക്കി ചിലപ്പോൾ ഇതിലെ പ്രതികളെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് ഇതിന് തൊട്ട് അവിടെ തന്നെ താഴെ ആ റോഡിൽ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടെ 2-3 CC ക്യാമറകളുണ്ട്. പക്ഷെ പോലീസ് അനങ്ങാ പറഞ്ഞയോണ്ട് ഇപ്പോഴും സ്വീകരിക്കുന്നത്. പറയുമ്പോൾ നോക്കാം നോക്കാന്ന് പറയണതല്ലാതെ അവര് ഒരു മുൻകൈ ഇതിനുവേണ്ടി എടുക്കില്ല. ഫ്രിഡ്ജൊക്കെ കാണിച്ചിരുന്നു, വാഷിംഗ് മെഷീൻ.
ഇങ്ങോട്ട്.
അതുപോലെ ഇതാണ് വാഷിംഗ് മെഷീൻ പൊളിച്ചത്. ഇതിനകത്തുള്ള കോയിലുകളാണ് എല്ലാം എടുത്തുകൊണ്ട് പോയിരിക്കുന്നത്.
അതായത്
ഇതാ അത് ആ വീട്ടിൽ അതായിരിക്കും ക്യാമറ.
അവിടെ വാഷിംഗ് മെഷീൻ കിടക്കും.
ക്യാമറ ആയിരിക്കണം. ചിലപ്പോൾ നോക്കിയാൽ ഇവിടെ വന്നവരാരാണ് ചിലപ്പോൾ ഒരു പക്ഷെ കിട്ടാൻ സാധിച്ചിറങ്ങില്ല. പക്ഷെ അവര് പോലീസ് ഇതിനൊന്നും തയ്യാറായിട്ടില്ല.
ഈ പിന്നെ വാഷിംഗ് മെഷീനൊക്കെ അവരാണ് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്നത്.
ഓ, അതിനകത്തുള്ള കോയിലെല്ലാം ഊരി എടുത്തിട്ട് എറിഞ്ഞിട്ട് പോയതാണ്.
അതിനകത്തും ഒരു വാഷിംഗ് മെഷീൻ ഉണ്ട്. അപ്പൊ നമ്മളിത് പുറത്താണ് വെച്ചേക്കുന്നത്, കൂടുതൽ തുണി വാഷ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ അവിടെ എടുത്തിട്ട് ഇവിടെ തുണി തൂക്കുന്ന സാധനം.
ആ, അതിനേക്കാൾ രസമെന്ന് പറഞ്ഞാൽ ഇത് ഓരോ ദിവസം സംഭവം നടന്ന് പോലീസ് ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ ആയതിനു ശേഷം പിന്നെ ഇങ്ങോട്ടാരും വരാതായല്ലോ. 2-3 ദിവസം കഴിഞ്ഞ് വീണ്ടും തുണിയെടുക്കാൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇവിടെ വന്നപ്പോൾ വീണ്ടും അതിനകത്ത് ഈ വിഷം പോലത്തെ എന്തൊരു കൊണ്ട് അതിനകത്ത് ഇറങ്ങിയിരിക്കുന്നു.
വിഷമം.
വിഷം, എലി വിഷം ഉണ്ടല്ലോ, ബാത്റൂമിൻ്റെ അടുത്ത് കൊണ്ടിട്ടിരുന്നു. അപ്പോൾ SI വിളിച്ച് SI സ്പോട്ടിൽ വന്ന് നോക്കി, SI നോക്കി നിന്നിട്ട് SI ആ എന്ന് പറഞ്ഞിട്ട് SI പോയി. അതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല.
തിരുവനന്തപുരം, അതായത് തലസ്ഥാനത്ത് ബാലരാമപുരത്തിനടുത്തുള്ള ഒരു
ഐത്തൂർ ബാലം ഗ്രാമപഞ്ചായത്തിൽ ഇത് 18-ാമത്തെ വാർഡാണ്. 17 പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അറിഞ്ഞോ ഇല്ലെന്ന് അറിയാൻ പാടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇതുവരെ ഇവിടെ വന്നിട്ടില്ല. ഇങ്ങനെ സംഭവം നടന്നതായിട്ടും അറിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡും കൂടെയാണ്.
അതായത് പോലീസിന്റെ കണ്ണെത്തുന്ന ദൂരത്ത് തന്നെയുള്ള ഒരു സ്ഥലത്താണ് ഇത്ര വലിയൊരു മോഷണം നടന്നിരിക്കുന്നത്. ഇവിടെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ആദ്യം ഒരു വീട്ടിൽ ആളില്ലാത്ത, താമസം അധികം ഇല്ലാത്ത ഒരു വീട്ടിൽ ഒരു മോഷണം നടക്കുന്നത് സ്വാഭാവികമാണ്. പോലീസ് ഇതിന് അന്വേഷണം നടത്തും, അതാണ് നടന്നു വരുന്ന കാര്യം. പക്ഷെ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, മോഷണം നടന്ന് പരാതി കിട്ടിയതിന് ശേഷവും ഇതേ വീട്ടിൽ വീണ്ടും മോഷ്ടാക്കൾ കയറുന്നു എന്ന് പറയുമ്പോൾ അത് പോലീസ് കാണിക്കുന്ന നടപടിയിൽ ആ മോഷ്ടാക്കൾക്കുണ്ടാകുന്ന ഒരു ധൈര്യം തന്നെയാണ്. അത് പോലീസ് അറിഞ്ഞോ അറിയാതെയോ ആണെങ്കിൽ പോലും ഈ പറയുന്ന ഇത്തരത്തിലുള്ള മോഷ്ടാക്കൾക്ക് ഒരു പിന്തുണ നൽകുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിനെതിരെ ഉന്നയിക്കപ്പെടുന്ന ഏറ്റവും വലിയ ഒരു ആരോപണം കൂടെയായിട്ട് ഇത് മാറുമ്പോൾ ഇത് തെളിയിക്കേണ്ടത് പോലീസിന്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം കൂടെയായി മാറുന്നുണ്ട്.